Hello friends, welcome back to channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വെച്ചാൽ Back to school ഷോപ്പിംഗിലായിട്ടോ. അപ്പം ഞങ്ങൾ കുറേ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് വന്നു. അപ്പം നമുക്ക് ആ ഷോപ്പിംഗ് വാങ്ങിയ സാധനങ്ങളൊക്കെ കാണാം കേട്ടോ. ഷോപ്പിങ്ങിന്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങിന്റെ വീഡിയോ ഒന്നും ചെയ്യാതെയാണ് ഞങ്ങൾ അതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു തരാം. ഓന്റെ ഞാൻ പറഞ്ഞോ? ആ, അപ്പൊ ഓനിക്ക് സ്പൈഡർമാൻ്റെ ആദ്യം ഞങ്ങൾ അനുവിന്റെ കാട്ടിത്തരാം. അത് കഴിഞ്ഞിട്ട് ഇന്റെത്.
അനുക്കുട്ടന് കാണിച്ചു കൊടുക്ക്. അനുക്കുട്ടന് ഏത് ബാഗാ വാങ്ങിയത്?
കുട്ടിക്ക് ഒരു ബാഗുണ്ട്, ഒരു പൗച്ചുണ്ട് കേട്ടോ. ഈ പൗച്ച് ഞങ്ങൾ തുറന്ന് കാട്ടിത്തരാം. ഇങ്ങനെയാണ് ഇതിന്റെ ഈ പൗച്ചിന്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ. ഇനി വേറെ എന്താ ഉള്ളത്? ഒന്നുമില്ല. അപ്പൊ
അനുക്കുട്ടന് അനുക്കുട്ടന്റെ ബാഗ് പറഞ്ഞു കൊടുക്ക്. എന്ത് ബാഗാണ്? ആ, സ്പൈഡർമാന്റെ ബാഗാണ് അനുക്കുട്ടന് വാങ്ങിക്കണല്ലേ? അതാ കാണിച്ചു കൊടുക്ക്. ബാഗ് ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്ക്. ഇഷ്ടായോ ചോദിച്ചു നോക്ക് എല്ലാരോടും.
ഇഷ്ടായോ?
ഇഷ്ടായി എല്ലാരും കമന്റ് ചെയ്യാൻ പറ.
ഇഷ്ടായ കമന്റ് ചെയ്യും. രണ്ടാമത് വെച്ചാൽ ഇന്റേതാട്ടോ. ഇന്ത്യ നമുക്ക് കാണാം. ഞാൻ കാട്ടിത്തരാം. ഇത് നല്ലൊരു ബാഗാണ്. ഏതൊരു കളറിലുള്ള ബാഗ് ഞാൻ കണ്ടിട്ടില്ല. ഇടക്കിടക്കൊക്കെ നോക്കൂ. ഇതാണ് എന്റെ ബാഗ്.
വാ, ക്യൂട്ട് ബാഗ് അല്ലേ?
അപ്പൊ ഇതാണ് എന്റെ ബാഗ്.
ആ, രണ്ടാളതും ക്യൂട്ട് ബാഗ്.
അപ്പൊ ഈ ഫ്രണ്ട് ബാഗിൽ എന്താ ഉള്ളത് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഉള്ളിലാണ് നല്ല കളറൊക്കെ. ഇതിൽ വെച്ചാൽ എന്റെ പൗച്ചാണ്. ഓനിക്കും വാങ്ങിയ പോലെ തന്നെ എനിക്കുണ്ട് പൗച്ച്.
ആ, അനുക്കുട്ടന് കിറ്റ് സ്കൂളിൽ നിന്ന് കിട്ടിയതല്ലേ? അനുക്കുട്ടൻ എവിടെ സ്കൂളിലാണ് പഠിച്ചണത്?
ഞങ്ങള്
ഒന്നാം ക്ലാസ്സിലല്ലല്ലോ, LKGയിലല്ലേ?
LKG മാതില്ലാട്ടോ.
ഏത് സ്കൂളിലാണ് പഠിച്ചണത്?
ഏത്
ആ, ഒന്നാം ക്ലാസ്സിൽ പോയിക്കോ.
LKGയിലാണ് ഓൻ പഠിച്ചത്. വനെ ഓനെ ഇന്റെ സ്കൂളിലാണ് ചേർത്തിയത് കേട്ടോ, മാദിൻ പബ്ലിക് സ്കൂളില്. അപ്പൊ ഇന്റതും അതേപോലത്തെ പൗച്ചാണ്. ഇവിടെ കാണിക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പൊ ഇനി അടുത്തത് എന്താ വാങ്ങിയത്? വേറെ കാണിച്ചു കൊടുക്ക്.
അടുത്ത പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അവിടെ ഇരിക്കുന്നു, ഞാൻ എനിക്ക് എടുത്തരും ഓരോന്നും. അവിടെ ഇരുന്നാ മതി. അപ്പോ ഞാൻ എല്ലാവർക്കും കാട്ടിത്തരാം. നീ അവിടെ പോയിരിക്കും. വാങ്ങിയെന്ന് വെച്ചാല് ബുക്ക് റാപ്പ് ചെയ്യണതാണ് ഇങ്ങനത്തെ കേട്ടോ, ബുക്ക് റാപ്പ് ചെയ്യണത്. അപ്പൊ ഈ ബുക്ക് റാപ്പ് ചെയ്യണത് ഇതിൻ്റെ അടുത്ത് മാത്രല്ല, ഇവിടെ ഉണ്ട് കേട്ടോ. ഇവന് ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇനി അടുത്ത സാധനങ്ങളൊക്കെ മുന്നോട്ട് വെക്കട്ടെ. അല്ല, വെച്ചാല് ഒരു പെൻസിലാട്ടോ. ഈ പെൻസിലും പിന്നെ ഇവന്റെ ഒരു വാട്ടർ ബോട്ടിലുമാണ്.
പെൻസിൽ.
എന്നാലും ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ആ, അങ്ങനെ തുറക്കാം. എന്നാ ഞാൻ അവിടെ ഇരിക്ക്, ദിലുവിന്റെ അടുത്ത് ഇരിക്ക്.
അപ്പോ ഇന്റെ നമുക്ക് ഇനി വാങ്ങി തുറന്ന് കാട്ടി തരണ്ട് ലാസ്റ്റ് വീഡിയോയില് അല്ലേ?
തുറന്ന് കാണിച്ചു കൊടുക്കൊന്നും വേണ്ട, ഓരോന്ന് എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഇതാണ് ഇതിന്റെ വാട്ടർ ബോട്ടിൽ കേട്ടോ. ഈ വാട്ടർ ബോട്ടിലിൽ ഇങ്ങനെ ഇടാൻ പറ്റും. അവിടെ ഒരു വേറെ ഈ സാധനം ഉണ്ട് കേട്ടോ. ഞാനും കാണട്ടെ. അപ്പൊ ഇവിടെ ഈ മേലെ ഇത് ഇട്ടാണ്ട് വാങ്ങി താത്തിക്കാണ് ഇങ്ങനെ തുറക്കാൻ പറ്റും. അങ്ങനെ പൊന്തിച്ചിക്കാണ്ട് തുറക്കാൻ പറ്റും. ഉള്ളിൽ ക്യൂട്ട് വാട്ടർ ബോട്ടിലാട്ടോ. ഇതിന്റെ ഉള്ളിൽ ഇനിയും സാധനങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് വെക്കാം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇതിന് സ്ട്രോ ഒക്കെ കുടിച്ചാനാട്ടോ. അപ്പൊ നീ ഈ വാട്ടർ ബോട്ടിലും അവിടെ ഇരിക്കട്ടെ, നമുക്ക് കാട്ടി തരാൻ പറ്റും.
അടുത്ത എന്താണ്?
അടുത്തെന്ന് വെച്ചാല് രണ്ട് നെയിം സ്ലിപ്പാണ്.
ആ, മൂന്നാണ്.
രണ്ടാണോ? മൂന്നെണ്ണം കേട്ടോ.
ആ, മിക്കി മൗസിൻ്റെതും അനുക്കുട്ടന് കാറിൻ്റെതും അല്ലേ?
അൻകുട്ടന്റെ കാറിൻ്റെതുമാണ്. പിന്നെ ഒരു മൂന്ന് മിക്കി മൗസിൻ്റെതല്ല, രണ്ട് മിക്കി മൗസിൻ്റെതാ, മൂന്ന് മിക്കി മൗസിൻ്റെതും രണ്ട് കാറിൻ്റെയാണ് കേട്ടോ. നെയിം സ്ലിപ്പ് ഇവന്റെ ഒരു സ്ലൈറ്റ് ആണ് LKGക്കുള്ളത്. അത് ഇവിടെ വെക്കാം. അടുത്തത് ഇതിന്റെ ലഞ്ച് ബോക്സ്. ഈ ലഞ്ച് ബോക്സ് ആണ് കാട്ടിത്തരാം. ഓപ്പൺ ചെയ്യട്ടെ. ഇതാണ് ഇതിന്റെ ലഞ്ച് ബോക്സ്. ഇവിടെ ചോറും ഇവിടെ കൂട്ടാൻ. അപ്പൊ ഇനി അതും ഇവിടെ ഇരിക്കട്ടെ.
നിങ്ങൾക്ക് ഞാൻ പാകത്തിന്.
ഇത് ഞാനൊരു ഓപ്പൺ ചെയ്യട്ടെ. ഇതാക്കുള്ളൂ ഇതിൻ്റെ ഉള്ളിലും വരുന്നത്. ഇത്ര ചോറാണ് ഇവിടെ ഇടണ്ടു. ആവശ്യത്തിനുള്ള ചോറിട്ടിട്ട് പിന്നെ അതേപോലെ ഒരു കൂട്ടാൻ പാത്രമുണ്ട് ചെറിയത് വരുന്നത്. അത് ഞാനും അതും ഞാൻ ഓപ്പൺ ചെയ്ത് തരാം. ഇതാണ് ഇങ്ങനെ ഈ കൂട്ടാൻ പാത്രത്തിൽ ചോട്ടും പാത്രമാണ്. അപ്പോൾ ഇതും പെൻസിലല്ലേ, ബ്ലാക്ക് ബ്യൂട്ടിയെ. അപ്പോൾ ആദ്യത്തെ സാധാ പെൻസിലാണ് ഇത്. ബ്ലാക്ക് ബ്യൂട്ടി നല്ല നിറമുള്ള കളറാട്ടോ. അതാണ് ഇതിൻ്റെ ഒറിജിനൽ. പിന്നെ ഞങ്ങളെന്ന് വെച്ചാല് സ്ലൈറ്റ് പെൻസിലാണ്. സ്ലൈറ്റ് പെൻസിൽ എനിക്ക് ഇവിടെ ഇരിക്കണോയ്ക്ക് വേണം. അപ്പൊ അതും ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് അതിന് സ്ലൈറ്റ് പെൻസിലല്ലേ. അപ്പൊ ഒരു റൈസറാണ്. റൈസർ എന്ന് വെച്ചാൽ വാച്ചിൻ്റെ ആണ്. ഇങ്ങനെ മായ്ച്ചിട്ട് ഇവിടെ തട്ടാട്ടോ. അപ്പൊ അത് ഇതിൻ്റെ ഇവിടെ ഇരിക്കട്ടെ. അതിന്റെ കൂട്ടാൻ പത്തല്ലേ, അതിന്റെ കൂട്ടാൻ പത്തം ഞാൻ അങ്ങോട്ട് തരാം.
ആ, ഇനി നെക്സ്റ്റ് എടുക്ക്.
നെക്സ്റ്റ് ഞാൻ കാട്ടിത്തരാൻ പോകുന്നത് വെച്ചാൽ ഇത് സ്കെയിൽ. അപ്പൊ സ്കെയിലും കാട്ടി തന്നു. ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതെന്ന് വെച്ചാൽ എനിക്ക് അടിപൊളി. അപ്പൊ ഇതും സ്ലൈറ്റ് പെൻസിലാണ്, കളർ പെൻസിലാണോ?
കളർ പെൻസിലല്ല.
സാധാ പെൻസിൽ തന്നെയാണ്, കളർ പെൻസിലല്ല.
ഇനി ലാസ്റ്റ് എന്താ ഉള്ളത് അതില്?
ഇവിടെ കുടിക്ക്. ഇവന്റെ ഒരു വാച്ചാണ്. നേരത്തെ ഞാൻ എനിക്ക് കാട്ടി തന്ന പോലെ ഇവിടെ സെന്റർ പോർഷനിൽ ഒരു ഷാർപ്നർ ഉണ്ട്. ഇതെടുക്കാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി. ഇതെന്ന് വെച്ചാല് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയാണ്. അപ്പൊ ഇതും ആരടുത്തെങ്കിലും വെക്കാം. അപ്പൊ ഇത് അതിൽ കൂടെ വരുന്നതാണ് നമ്മുടെ. അപ്പൊ ഞങ്ങൾ ഇത്രയൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇത്രയൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഞങ്ങൾ ഇനിയും വാങ്ങുമ്പോ നിങ്ങൾക്ക് വീഡിയോയിൽ കാട്ടി തന്നിട്ടോ. അതുവരെക്കും ബൈ. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുവരെക്കും ബൈ.